തലശ്ശേരി നഗരത്തിലെ അപകടാവസ്ഥയിലുള്ള മുഴുവൻ കെട്ടിടങ്ങളുടെയും ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തലശ്ശേരി വികസന വേദിയുടെ ആഭിമുഖ്യത്തിൽ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ധർണ നടത്തി. തലശ്ശേരി വികസന വേദി പ്രസിഡന്റ് കെ വി ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു.
നൂറ് മീറ്റർ മാത്രം പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരമെന്നിരിക്കെ നാളിതുവരെ റെയിൽവേയുടെ divisional manager, Palakkad divisional manager Yashpal Singh Tomar എന്ന് പറയുന്ന ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായ ഡിവിഷണൽ മാനേജർ നമ്മളോട് പറയുകയും നമ്മളത് തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സണെയും ഒക്കെ അറിയിച്ചെങ്കിലും നാളിതുവരെ അതിനുവേണ്ടി ഒരു പ്രയത്നം അവരുടെ ഭാഗത്ത് നടത്തിയിട്ടില്ല. ഒരു സംഘം ഈ ജൂബിലി കോംപ്ലക്സിലെ മുഴുവൻ ഷോപ്പുകളിലും അന്വേഷണം നടത്തിയപ്പോൾ ഓരോ ഷോപ്പിലെയും ഉടമസ്ഥന്മാരും അവിടുത്തെ കച്ചവടക്കാർ പരമദയനീയമായി കരഞ്ഞുകൊണ്ടാണ് നമ്മുടെ അഭിപ്രായം പറയുന്നത്. ഞങ്ങൾ വൈകുന്നേരം അവിടെ ബന്ധപ്പെടുമ്പോൾ പോലും ഒരു രൂപയുടെ കച്ചവടം പോലും ചെയ്യാൻ സാധിക്കാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിരവധി വലിയ തുക പ്രതിമാസം വാടക നൽകുന്നവരാണ് വൈകുന്നേരം വരെ കൈയിട്ട കച്ചവടം വിൽക്കാതെ ഈ പ്രകൃതി പ്രതികൂലമായ പ്രകൃതിയുടെ ഈ കാരണത്താൽ ചോർന്നൊലിച്ച മഴവെള്ളവുമായി അവിടെ നിൽക്കുന്നത്.
ജനറൽ സെക്രട്ടറി സജീവൻ മാണിയത്ത് അധ്യക്ഷത വഹിച്ചു. B Muhammad Kasim, Nooruddeen Makkoottam, T M Dileep Kumar, P Sameer, M M Rajeev, K P M Roshan, C P Ashraf, Noushad Pullambi എന്നിവർ സംസാരിച്ചു.
Crescent Hospital, Mottambram, Puthiyangadi. Call zero four nine seven two eight double seven four double seven.